Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. അനുമോൾ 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 അനുമോൾ. ഈ അപ്പാനി ശരത്ത്, ആർ ജെ ബിൻസി ഇവരുടെ വിഷയത്തിൽ അനുമോൾ മാത്രമാണോ പ്രശ്നം? ഉം? അനുമോളുടെ ഭാഗത്ത് മാത്രമാണോ തെറ്റ്? അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾ പറഞ്ഞു തരൂ. ആണോ? അനുമോളെ ഭയങ്കരമായിട്ട് വെറുക്കുന്ന ആളുകൾ ചിലപ്പോൾ അനുമോളുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന് പറയും. ബട്ട് നമ്മളാരും വെറുക്കുന്നുമില്ല, നമ്മളാരും തലയിൽ കയറ്റി വെക്കുന്നുമില്ല, നമ്മൾ എല്ലാ സൈഡിൽ നിന്നിട്ടും പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ആ ലെവലിൽ ചിന്തിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, ആ വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് മാത്രമാണോ തെറ്റ്? പറയൂ. എൻ്റെ അഭിപ്രായത്തിലല്ല. അനുമോൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, അനുമോളുടെ ഭാഗത്ത് ഒരു പ്രശ്നവുമില്ല, അനുമോള് എന്താ പറയാ വളരെ ക്ലിയർ ആണ്. അയ്യോ പാവം, ഇങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല, ന്യായീകരിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. തെറ്റുകളും കുറ്റങ്ങളൊക്കെ അവർക്കും പറ്റിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എടുത്തു പറഞ്ഞ് വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ I am again asking, ഈ വിഷയത്തിൽ അനുമോള് മാത്രമാണോ തെറ്റ്? അവര് മാത്രമാണോ ഇൻവോൾവ് ആയിട്ട് ഉള്ളത്? അല്ല. ശൈത്യ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ്. കള്ളി കള്ളി കള്ളി. ആ കോൺവെർസേഷൻ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഇപ്പൊ ക്ലിപ്പ് കിടന്ന് പരക്കണ്ടല്ലോ. ശൈത്യക്ക് ഇരുന്ന് പറയണ്ട മറ്റേ അവർ മറ്റേ ബിൻസിയും അപ്പുവാനും തമ്മിൽ എന്തോ നടക്കുന്നുണ്ട്, ഉം ഒരു കോംബോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒരു സംസാരം ശൈത്രഭാഗത്ത് നിന്നൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. ഉം ശൈത്രഭാഗത്ത് നിന്ന് മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള പലരും അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ. അതൊരു റിയാലിറ്റിയാണ്. ഓർമ്മയുള്ളവർക്ക് ഓർമ്മ കാണും, ഓർമ്മയില്ലാത്തവർക്ക് ഞാൻ ഓർമ്മിപ്പിച്ച് തരികയാണ്. അന്ന് ആ കോൺവെർസേഷൻ നടക്കുന്ന സമയത്ത് ശൈത്യ സംസാരിക്കുന്നു, അവിടെ ആദിലയുണ്ട്, ആദിലേ ആദിലയുണ്ട്, ഷാനവാസ് ഉണ്ട്, ഇപ്പുറത്ത് നൂറ ഇരിക്കുന്നുണ്ട്. നൂറ അങ്ങനെ എത്തി വലിച്ചിട്ട് പറയുന്നുണ്ട്, ഇക്ക ശ്രദ്ധിച്ചാ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഉണ്ട് വർത്താനം പറയുമ്പോ എല്ലാരും പറഞ്ഞിട്ടുണ്ട്. ബട്ട് വിഷയം വന്ന സമയത്ത്, ഒരു ടോക്ക് വന്ന സമയത്ത് കംപ്ലീറ്റ്ലി അനുമോളുടെ തലയ്ക്ക് മാത്രമായി പോയി. ഇപ്പൊ ആർ ജെ ബിൻസി അവരോട് ഞാൻ എന്താ പറയാ, കുറ്റം തെറ്റ് ഒന്നും ഞാൻ അവരെ ഒന്നും പറയുന്നില്ല. അവർക്ക് ദേഷ്യം വരാൻ അല്ലെങ്കിൽ വിഷമം വരാൻ അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, ഞാൻ അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു, മാനിക്കുന്നു. പക്ഷേ ഈ അനുമോളുടെ മെക്കട്ടയ്ക്ക് മാത്രം പോകുന്നത് കാണുന്ന സമയത്ത് ബിൻസി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ നിങ്ങളുടെ പുറകിൽ നിന്ന് പറഞ്ഞ പലരും ആക്ച്വലി ഉണ്ട്, നിങ്ങൾ അവരെ മറന്നു പോകരുത്. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തും ആക്ച്വലി ചോദ്യം ചെയ്യേണ്ടത് കൊണ്ട് എന്നാണ് ആസ് എ പ്രേക്ഷകൻ എനിക്ക് പറയാനുള്ളത്. അപ്പാനി ശരത്താണെന്നുണ്ടെങ്കിലും പുള്ളിയും എന്താ പറയുക, അനുമോളെ ഫോക്കസ് ചെയ്തിട്ട് മാത്രമാണ് അവിടെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത് കണ്ടത്. ഭയങ്കരമായിട്ട് ചൂടാവുന്നതും അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടു. അത് അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ. എന്തായാലും എല്ലാരും കൂടി കെട്ടി ഒരുങ്ങിയിട്ട് തിരിച്ച് റീ എൻട്രി ആയിട്ടൊക്കെ പോയി, അതായത് എല്ലാരും കൂടി ഗസ്റ്റ് ആയിട്ടൊക്കെ ഇപ്പൊ പോയി. പിന്നെ ഇതൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എപ്പിസോഡുകളും കാര്യങ്ങളൊക്കെ ഒന്നിരുന്ന് കാണാൻ ശ്രമിച്ചിട്ട് ഒന്ന് കണ്ടിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം പോയിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരോടും കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നണം. ഇനിയിപ്പോ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ഒന്നും അറിയില്ല, അനുമോളെ മാത്രം അങ്ങ് ടാർഗറ്റ് ചെയ്തേക്കാം, അവരോട് മാത്രം അങ്ങ് പോയിട്ട് മെക്കിട്ട് കയറിയേക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ പോയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എന്താണെങ്കിലും അതൊരു നല്ല പ്രവണത അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷാനവാസൊക്കെ കാണിച്ച കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പാനി ശരത്തിന്റെ പുറകെ നടന്നിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നെ, എനിക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്. പുറകെ നടന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് അപ്പാനി ശരത്ത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയി, ഭയങ്കരമായിട്ട് പേടിച്ച് ആള് ഭയങ്കരമായിട്ട് പാനിക്കായി. അന്ന് ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പാനി ശരത്ത് എന്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വെക്കുന്നതാണ്, പക്ഷെ പുള്ളി ബഹളം വെക്കാതെ പുള്ളി പേടിച്ചിട്ട് ഇരിക്കുന്നതാണ് ആക്ച്വലി കണ്ടത്, ഇതൊക്കെ പ്രതികരിക്കണ്ടേ എന്നൊക്കെ ഞാൻ തന്നെ എന്റെ വീഡിയോന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാനവാസൊക്കെ നല്ല രീതിയിൽ ഈ വിഷയത്തിൽ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. എന്താണ് നിന്റെ എന്താണ് എന്താണ് വേറെ പല കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ഞാൻ പറയാത്തത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു അങ്ങനെ ഒരു ടോണില് ഭയങ്കര നെഗറ്റീവ് ഷെയ്ഡിൽ ഷാനവാസ് അപ്പാനി ശരത്തിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ബിൻസി അതൊന്നും കണ്ടില്ലേ? അതൊക്കെയല്ലേ അത് അത് കുറച്ചും കൂടിയും ഭീകരമായിട്ടുള്ള ഒരു വേർഷനാണ്, കുറച്ചും കൂടിയും സീനായിട്ടുള്ള ഒരു വേർഷനാണ് അത്. അപ്പോ ബിൻസി എന്താണ് അനുമോളെ പറഞ്ഞത് ഓക്കെ, അതേ നാണയത്തിൽ അല്ലെങ്കിൽ അതിന്റെ മേളിലുള്ള നാണയത്തിൽ ഷാനവാസിന് ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കൊടുക്കേണ്ടതല്ലേ? ഷാനവാസിന്റെ അടുത്തും ചോദ്യം ചെയ്യേണ്ടത് ആക്ച്വലി അല്ലേ? കാരണം ഷാനവാസിന്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷാനവാസിന് ഉത്തരം മുട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വായ അടഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഷാനവാസ് ഇപ്പൊ അവിടെ അതിനൊക്കെ ഒന്നും മിണ്ടണമൊന്നും കാണുന്നില്ല, മിണ്ടാതിരിക്കുന്നതാണ് ആക്ച്വലി കാണുന്നത്. അപ്പോ ഷാനവാസിന്റെ അടുത്താണ് ആക്ച്വലി ഷാനവാസിന്റെ അടുത്തും ചോദിക്കാനുള്ളത് ആക്ച്വലി ഉണ്ട്. കാരണം അങ്ങനെ അപ്പാനി ശരത്തിന്റെ പുറകെ നടന്നിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ കണ്ടതാണ്. ബട്ട് ശരത്താണെന്നുണ്ടെങ്കിലും എന്താണ് ഷാനവാസിനോടൊന്നും ചോദിക്കാൻ വേണ്ടി പോകുന്നത് കാണുന്നില്ല, ബിൻസി ആണെന്നുണ്ടെങ്കിലും പോയി ചോദിക്കുന്നതൊന്നും ആക്ച്വലി കാണുന്നില്ല. അതെന്താ ധൈര്യക്കുറവുണ്ടോ? അല്ലെങ്കിൽ അനുമോൾ മാത്രമാണ് നമ്മുടെ ഒരു ടാർഗറ്റ് എന്നുള്ളൊരു ഉദ്ദേശത്തിലാണോ? അല്ലെങ്കിൽ അനുമോളുടെ വിക്കറ്റ് കയറാൻ നിന്നാൽ മാത്രമേ അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരും എന്താണ് ഇവരുടെ കൂടെ നിൽക്കുള്ളൂ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണോ അനുമോളുടെ മെക്കെട്ട് മാത്രമായിട്ട് അങ്ങോട്ട് ഒതുങ്ങിയത്?
അതെനിക്ക് അങ്ങനെ തോന്നിപ്പോയി. പിന്നെ അപ്പാനി ശരത്ത് ഇടയ്ക്കൊരു ഡബിൾ സ്റ്റാൻഡ് കളിച്ച പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. മറ്റേ എന്താണ് അനുമോളുടെ അടുത്ത്, അനുമോളുടെ അടുത്തല്ലേ പറഞ്ഞത് ശരത്ത്, അപ്പാനി ശരത്ത് ബിൻസിയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കണ എന്നുള്ളൊരു സംഭവം. അത് അനുമോള് ബിൻസിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ബിൻസി അത് അപ്പാനി ശരത്തിന്റെ അടുത്ത് ചോദിക്കുന്ന പരിപാടികളൊക്കെ നമ്മൾ ലാസ്റ്റ് ആക്ച്വലി കണ്ടതാണ്. അപ്പോൾ ഒക്കെ കണക്കാണ് ഇതിൻ്റെ അകത്ത്. ഒന്നും ഒരു ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്ന കാര്യമൊന്നുമല്ല കാണുന്നത്. ഡബിൾ സ്റ്റാൻഡ് പരിപാടിയൊക്കെ ഒരു ഒരു എല്ലാം ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ അനുമോളുടെ മെക്കെട്ട് കയറി എല്ലാ കുറ്റവും അവരുടെ തലയ്ക്ക് ചാർത്തി അങ്ങ് കൊടുക്കണതിന് മുമ്പ് നമ്മൾ എല്ലാ ഭാഗത്തും നിന്നുള്ള ഓരോ ആൾക്കാരുടെ ചില പരിപാടികളൊക്കെ ഒന്ന് നോക്കി കാണുന്നത് ആക്ച്വലി നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ശൈത്യയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ സീന് എന്ത് എന്തൊക്കെയാണ് ആക്ച്വലി ഇവര് കാണിച്ചു കൂട്ടുന്നത്, ശൈത്യം എന്താ കാണിച്ചു കൂട്ടുന്നത്? ആ മറ്റേ വാഷ്റൂമിലുള്ളൊരു സീനിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ എന്ത് വിഷയമാണെങ്കിലും എന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അനുമോളേനെ ഫോഴ്സ്ഫുള്ളി ഇൻവോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ശൈത്യ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അമ്മാതിരി ദേഷ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. എല്ലാത്തിലും കൊണ്ടുവന്നിട്ട് അങ്ങ് കൊണ്ടുവന്നിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് പേര് വന്നില്ലെങ്കിലും ആ പേര് കൊണ്ടുവന്നിട്ട് ഇട്ട് അവിടെ ഒരു വിഷയമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ടൊക്കെയാണ് ശൈത്ര കാര്യത്തിലൊക്കെ എനിക്ക് തോന്നിയത്. അപ്പോ ഈ ശൈത്യക്ക് മറ്റേ അപ്പാനി ശരത്തിന്റെയും ഈ ബിൻസിയുടെയും വിഷയത്തിൽ അവിടെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ശൈത്ര ഒന്നും ശബ്ദം പൊങ്ങിയിട്ടില്ല. ശൈത്ര ശബ്ദം പൊങ്ങിയിട്ടില്ല അവിടെ. എന്താ പൊങ്ങാഞ്ഞി? ശൈത്യയും കൂടി അവിടെ ഇൻവോൾവ് ആയിരുന്നല്ലോ അല്ലെ? തെളിഞ്ഞും തിരിഞ്ഞും ഒക്കെ അവിടെ നിന്ന് സംസാരിച്ചിട്ടുണ്ടല്ലോ. അവരെ കുറിച്ചിട്ട് ഇവരും കമന്റ് ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതെന്തേ എന്തേ അവിടെ വന്നിട്ട് താവാതിരുന്നത്? അപ്പൊ വലിയ പുണ്യാളത്തി കളിക്കൊന്നും വേണ്ട അവര്. ഞാൻ വ്യക്തിഹത്യയൊന്നും ചെയ്യുന്നില്ല, ആരുടെയും പി ആറുമല്ല. പക്ഷെ പറയുമ്പോ നമ്മൾ എല്ലാ കാര്യങ്ങളും ചേർത്തി അങ്ങ് പറയണല്ലോ, അല്ലാണ്ട് വൺ സൈഡ് ആവുന്നത് ശരിയല്ല. ശൈത്യ മിണ്ടിയില്ലടോ, എനിക്കത് അത്ഭുതം തോന്നി. ആ ക്ലിപ്പിന്റെ അകത്തുണ്ട് എന്താ പറയുക, ശൈത്യ ഇരുന്ന് കമന്റ് അടിക്കണു ഇവരെ കുറിച്ചിട്ട്. ഉം എന്തോ നടക്കുന്നുണ്ട് അവരുടെ ഇടയിൽ. എന്തിനാ ആ ഡയലോഗിന്റെ ആവശ്യം എന്താണ് അവിടെ? അങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യം ആക്ച്വലി എന്താണ്? അതിന്റെ ആവശ്യം ആക്ച്വലി ശൈത്യക്ക് ഉണ്ടായിരുന്നു. ശൈത്യ ചെയ്തതും ശരിയായിട്ടുള്ള കാര്യമൊന്നുമില്ലല്ലോ. അവിടെ മൂളിക്കേട്ട ആദിലയുണ്ട്. ആ സമയത്ത് ആദിലയ്ക്ക് തിരിച്ചവിടെ ഒന്നും പറയാനില്ല. ആദില നൂറെന്നൊക്കെ പറഞ്ഞാൽ അവര് ഭയങ്കര എന്താ പറയാ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഇന്നത്തെ ഒരു എൻവയോൺമെന്റിൽ അവരുടെ അവര് അവർക്കറിയാം ഈ പറഞ്ഞ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവരുടെ ലൈഫിൽ, അല്ലെങ്കിൽ അവരുടെ റൈറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ ഓടി നടന്നിട്ടുള്ള ആൾക്കാരാണ്, കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്, ഒറ്റപ്പെടലും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെയൊക്കെ സൈഡിൽ നിന്ന് അവരിത്തരത്തിലുള്ള സംസാരമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവുന്ന സമയത്ത് ആ സമയത്ത് അതിനൊന്നും എതിർത്ത് പറയാതെ, അല്ലെങ്കിൽ അതിനൊന്നും ആ സമയത്ത് എന്താണ് അതിനൊന്നും വിലക്കാതെ ആ സമയത്ത് ഇതൊക്കെ ഇരുന്ന് കേട്ടിട്ട് അവരുടെ കൂട്ടത്തിൽ കൂടി ഇരുന്നിട്ടൊക്കെ സംസാരിച്ചിട്ട് ഇന്ന് അനുമോളുടെ വെക്കട്ടയ്ക്ക് കയറുന്നത് കണ്ട സമയത്ത് അവിടെ ആദില അനുമോളുടെ എന്താണ് പുറകിലിട്ട് കുത്താൻ വേണ്ടിയിട്ട് നോക്കണു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആദിലൊന്നും അനുമോളുടെ നല്ല ഫ്രണ്ടൊന്നുമല്ല. കാരണം അനുമോള് എപ്പോഴും ആദിലിനൊന്നും ഇതുവരെ ബാക്ക് സ്റ്റാബ് ചെയ്യുക, കുറ്റം പറയുക, അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ആദിലൊക്കെ പല സിറ്റുവേഷനിലും ആ മറ്റുള്ളവരുടെ മുമ്പിലേക്കും അനുമോളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതല്ലാതെയും ഒക്കെ ഈ പറഞ്ഞ കുറ്റം പറച്ചിലും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ആദിലയുടെ ഭാഗത്ത് നിന്ന് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇന്നാണെങ്കിലും എന്താണ് പറയുമ്പോ ഈ ആദില ഇവരുടെ കൂടെ അപ്പനും ചേട്ടത്തിന്റെയും മിനിസ്റ്ററുടെയും കാര്യം പറയാനൊക്കെ കൂടിയിട്ടുണ്ട്. ഇന്ന് വേറൊരു സാധനം ആദില പറയുന്നുണ്ട്, ഈ ടോക്കിന്റെ ഇടയിൽ കൂടെ ഇരുന്ന് അങ്ങോട്ട് പറയുന്നുണ്ട് ആദില.
ക്ലീവേജ് എന്തോ കണ്ടു എന്നുള്ള രീതിയിൽ അനുമോൾ കമന്റ് അടിച്ചു എന്ന്. ഓക്കെ, അങ്ങനെ അനുമോൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അത്തരത്തിലുള്ള ഡയലോഗ്സിന്റെ ഒന്നും ആവശ്യം ആക്ച്വലി ഇല്ല, പറയേണ്ട ആവശ്യം ആക്ച്വലി ഇല്ല. ഇതൊക്കെയാണ് അനുമോൾക്ക് പറ്റുന്ന തെറ്റുകുറ്റങ്ങൾ. അനുമോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് തന്നെയാണ് എന്താ അനുമോൾക്ക് ഏറ്റവും വലിയ പാരയായിട്ട് വരുന്നത്. എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളോട് അനുമോളോട് നല്ല വിയോജിപ്പും എതിർപ്പും ഒക്കെ ആക്ച്വലി ഉണ്ട്. അത് ഞാൻ അത് തുറന്ന് ഞാൻ പറയുന്നു. നമ്മളെല്ലാം ന്യായീകരിക്കുന്നതിന് അർത്ഥമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുമോളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ ആക്ച്വലി പറയുന്നു. ബട്ട് അതിൽ ഇപ്പൊ ഇത് വലിയ ഡയലോഗായിട്ട് വന്നിട്ട് പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇക്കണ്ട ദിവസം അത്രയും ആദിൽ അനുമോളുടെ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്ത് ആക്ച്വലി നിൽക്കുന്നത്. അപ്പോ ഇവർക്ക് ഇങ്ങനെ ഒരു കാര്യത്തിൽ വിയോജിപ്പുണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ ഇവര് ഫ്രണ്ട് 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 പറഞ്ഞിട്ട് നടന്നത് എന്ത് എനിക്ക് വേണ്ടിയിട്ടാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അങ്ങനെ അനുമോള് എന്താണ് അതിലെടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അത് പ്രതികരിക്കണ്ടേ? ആ സമയത്ത് പ്രതികരിച്ചിട്ടുണ്ടോ ആക്ച്വലി ആദില? അതോ കേട്ടോണ്ടിരിക്കുകയാണോ ചെയ്തത്? ഏഹ് അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്ന് ഈ പറഞ്ഞ രോക്ഷപ്രകടനമൊക്കെ ആക്ച്വലി കാഴ്ചവെക്കേണ്ടതായിരുന്നില്ലേ? അപ്പൊ അന്നൊന്നും ഈ ആദില പറയാണ്ടേ, അന്നും പറഞ്ഞില്ല. അതിനുശേഷം ഫ്രണ്ട്സായിട്ടൊക്കെ ഭയങ്കരമായിട്ട് തോളത്ത് കൈയിട്ട് കെട്ടിപ്പിടിച്ചൊക്കെ നടന്നിട്ട് ഇപ്പൊ ഇവര് വന്നിട്ട് ഇപ്പൊ ഈ പുറത്തു പോയവരൊക്കെ കയറി വന്നിട്ട് എല്ലാവരും കൂടി അനുമോളുടെ മെക്കട്ടാ കയറുന്ന ടാർഗറ്റാ ചെയ്യുന്ന, വെളിയിൽ നെഗറ്റീവ് ആണെന്ന് തോന്നുന്നു അനുമോൾക്ക് എന്നുള്ള രീതിയിലൊക്കെ ചിന്ത ആദിലയുടെ മനസ്സിന്റെ അകത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങോട്ട് അനു ആദിലയും അങ്ങോട്ട് ഇവരുടെ കൂടെ കൂടിയിട്ട് അനുമോൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്, കുറച്ചും കൂടി കടിച്ചു കയറി കൊല്ല ഇതിനെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ഇത്തരത്തിലുള്ള പ്രവണതകളെയാണ് എനിക്ക് ഇവരെയൊക്കെ സത്യത്തിൽ ഫേക്കായിട്ട് തോന്നണേ. ഇപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, അനുമോൾ ശരി, അല്ലെങ്കിൽ അവര് ഭയങ്കര പാവം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല, കുറ്റം പറ്റിയിട്ടില്ല എന്നൊന്നുമല്ല ഞാൻ പറയാ. അവര് വിമൻ കാർഡ് ഇറക്കി കളിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ്, ഇപ്പൊ അക്ബറിന്റെ മറ്റേ ബസ് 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 സ്റ്റാൻഡ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഷേ ബസ്സിൽ നിൽക്കുന്ന പോലെ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞതിനോട് എനിക്ക് എതിർപ്പുണ്ട്. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ള സംഭവത്തോട് പറഞ്ഞതോട് എനിക്ക് എതിർപ്പുണ്ട്. ആര്യൻ കേസൽ വിഷയത്തിൽ ഇവര് കയറിയിട്ട് എന്താണ് പറഞ്ഞ ഡയലോഗ്സിന് എനിക്ക് എതിർപ്പുണ്ട്. ഈ വക വിഷയത്തെയൊക്കെ നമ്മൾ ചാനൽ എടുത്ത് നോക്കിക്കോളൂ. ഞാൻ നുണയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് പരിശോധിച്ച് നോക്കാം. അനുമോളെ പല കാര്യത്തിലും കണ്ടിന്യൂസ്ലി വളരെ വളരെ ബ്രൂട്ടലായിട്ട് വിമർശിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. മനസ്സിലായ ആള് തന്നെയാണ് ഞാൻ. പക്ഷേ ഇപ്പോ പലരും ഇവർക്ക് എഗെയിൻസ്റ്റ് കാണിച്ചു കൂട്ടുന്ന ഒരു ഹെയ്റ്റ് ആക്ച്വലി ഉണ്ട്. അത് ഒരു പരിധിയുടെ മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെയാണ്. അതൊരു ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഹെയ്റ്റ് തന്നെയാണ് ആക്ച്വലി പോയിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾ ആരോടൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ആരോടൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സീരിയസ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയിന്റുകൾ പറയാം, അവരുടെ വിഷമം രേഖപ്പെടുത്താം, അവരുടെ ദേഷ്യം രേഖപ്പെടുത്താം, ഒരു കുഴപ്പവും ആക്ച്വലി ഇല്ല. പക്ഷേ എന്താണ് കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി എല്ലാ സംഭവവും എല്ലാം അനുമോള് കാരണം, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇവര് കാരണമാണ് എല്ലാ പ്രശ്നവും, ഇവര് മാത്രമാണ് പ്രശ്നം എന്നുള്ളൊരു ചാപ്പകുത്തൽ വരുന്ന സമയത്ത് ആ ചാപ്പകുത്തലിനെ അംഗീകരിക്കാൻ പാടുണ്ട്, ബുദ്ധിമുട്ട് ആക്ച്വലി ഉണ്ട്.
അനുമോളെ വിമർശിക്കുമ്പോ നമ്മൾ ഇപ്പുറത്ത് ബാക്കിയുള്ള ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനെയൊക്കെ കവർ ചെയ്ത് അതിനെയൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഇവരിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്തിട്ട് ഇവരെ വെറുതെ വിടുന്ന പരിപാടി കൂടി എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബാക്കിയുള്ള ആൾക്കാരുടെ തെറ്റുകുറ്റങ്ങളും കൂടിയിട്ട് എടുത്ത് പറയുന്നത്. ഓ, ആദിലയുടെ കാര്യം ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട്. See, if Anumol is not a good friend of Adila, അല്ലെങ്കിൽ ആദിലയ്ക്ക് ഇപ്പൊ ഈ പറഞ്ഞ അനുമോളോട് താല്പര്യക്കുറവും യോജിപ്പും ഇല്ലായ്മയൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ then don't എന്താ പറയുക കീപ് that friendship. അതിന്റെ ആവശ്യമില്ല, ലീവ് ഹെർ. ഇത് അതും ചെയ്യില്ല. ഇത് ഫ്രണ്ടാണ് ഓപ്പാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും, ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിൽ വളരെ ഓപ്പണായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അനുമോൾ ലാസ്റ്റ് ബിൻസി ബിൻസിയുടെ അടുത്ത് പറയുന്നുണ്ട്, അന്ന് ആ സംസാരം നടന്ന സമയത്ത് എന്റെ കൂടെ ശൈത്യ ഉണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു. അനുമോൾ പറഞ്ഞൊരു കാര്യം ശരിയാണ്. ഇപ്പൊ എടുത്ത് കാണിച്ചു കൊടുക്കാൻ തെളിവുണ്ടോ? ആ ഹൗസിന്റെ അകത്ത് ഇരിക്കുന്ന സമയത്ത് എവിടെ നിന്ന് എടുത്തിട്ട് ഏത് വീഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ എന്ത് തെളിവെടുത്ത് കാണിച്ചു കൊടുക്കും ഈ സംസാരിച്ചതിനൊക്കെ ഉള്ള കാര്യം എന്ന് പറഞ്ഞിട്ട്? ഇല്ല. ഇപ്പൊ വെളിയിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇന്ന ക്ലിപ്പ് ഇപ്പൊ നമുക്ക് കിട്ടിയില്ല ചില ക്ലിപ്പുകളൊക്കെ, അതുപോലെ നമുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാം, അത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് നമ്മൾ ഇതിന് മറുപടി കൊടുക്കുന്ന സമയത്ത് ഇന്ന ആളുണ്ട്, ഇന്ന ആൾക്കാർ ഇങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നോബഡി is gonna എന്താ പറയാ സപ്പോർട്ട് അനുമോൾ. കാരണം ഓൾറെഡി എല്ലാവരും വന്നിരിക്കുന്നത് തന്നെ ഇവരെ എന്താണ് പറയാ എയറിലാക്കാൻ വേണ്ടിയിട്ടാണ്, ടാർഗറ്റ് ചെയ്തിട്ട് പണ്ടാറടക്കിയിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ അത് നടക്കുക, അത് അനുമോൾക്ക് തന്നെ മനസ്സിലായി, നമ്മൾ പ്രേക്ഷകർക്കേ മനസ്സിലായി ഈ കയറിയിരിക്കുന്ന ആൾക്കാർ മൊത്തം അവരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത് എന്ന് നമുക്കേ മനസ്സിലായിടോ. അപ്പൊ അതിൻ്റെ അകത്ത് പോയിട്ട് എന്താണ് ഓരോരുത്തരായിട്ട് വന്നിട്ട് ഇവരുടെ മെക്കട്ടിക്ക് കയറുന്ന സമയത്ത് അവർക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റൂലേ, ഇത് കയ്യിൽ നിൽക്കൂല, ഇവരുടെ ഉദ്ദേശം ഇതാണ് എന്ന് മനസ്സിലാവും. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ന്യായം അങ്ങോട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാലും അത് പ്രത്യേകിച്ച് അവിടെ പ്രയോജനത്തിലേക്ക് എത്തത്തൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ പറയട്ടെ, ഞാൻ ഇതിൻ്റെ അകത്ത് ആരുടെയും ഭാഗം നിൽക്കുന്നില്ല, ഇതിൻ്റെ അകത്ത് എല്ലാവരും കണക്കാ. പിന്നെയും ഭേദം അനീഷ് എന്ന് വേണമെങ്കിൽ പറയാം. അനീഷ് ആണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ തിരിച്ചു കയറി വന്ന ആൾക്കാര് ഇവര് വന്നതിന് ശേഷം അനീഷ് പ്രത്യേകിച്ച് ഒന്നും മിണ്ടണില്ല, ആള് സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്ത് പറ്റിയാവോ, വയ്യാണ്ടായിട്ടുണ്ടാവും. അങ്ങേർക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താ നടക്കണം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇല്ല, ആരൊക്കെയോ വരുന്നു, എന്തൊക്കെയോ വേളം വെക്കുന്നു എന്നുള്ളൊരു മൂഡിലാണ് അനീഷിന്റെ മൂഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസ് കംപ്ലീറ്റ്ലി സൈലന്റ് കേട്ടാ. ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കംപ്ലീറ്റ്ലി അനീഷിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് ഇവിടെ. എന്താ പറയുക, ഷാനവാസ് അപ്പാനി ശരത്തിന്റെയും ബിൻസിയുടെയും കേസിലൊക്കെ പിടിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് കണ്ണം കളിച്ചൊരു കളിയുണ്ട്, നല്ല കളിയായിരുന്നു അത്. അത് ചോദ്യം ചെയ്യണമായിരുന്നു അപ്പാനി ശരത്തും ബിൻസിയൊക്കെ ഒന്ന് ചോദ്യം ചെയ്യണമായിരുന്നു അത് കാര്യമായിട്ട്, അല്ലേ? കാരണം വളരെ സീരിയസ് ആയിട്ടുള്ള വൃത്തികെട്ട ഒരു കളി അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു ലെവൽ ഓഫ് അപ്രോച്ച് ഈ വിഷയത്തിൽ നടത്തിയത് ഷാനവാസാണ്. നമ്മൾ കണ്ടത് അത് എപ്പിസോഡിൻ്റെ അകത്ത്. പക്ഷെ അത് അവിടെ ടോക്കായില്ല. വൈ?
ഏറ്റവും കൂടുതൽ അനുമോളോട് ദേഷ്യം തോന്നി, okay good, I agree. But അനുമോളോട് ദേഷ്യം ആ അളവുക്ക് തോന്നിയിട്ടുണ്ട് ബിൻസിക്കും അപ്മാനിക്കും എന്നുണ്ടെങ്കിൽ ഷാനവാസ് പണ്ണിയ വേലയ്ക്ക് എവളോ ദേഷ്യം വരണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിച്ചു നോക്കുന്നത്. പക്ഷെ അന്ത ഒരു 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 ചിന്നതാന ടോക്ക് കൂടെ പാക്കല ഞാൻ இந்த எபிசோட்ல. இனிப்ப லைவ்ல ஏதாவது இருக்கான்னு தெரியாது, இந்த எபிசோட்ல வந்து பார்க்கல. இஃப் லைவ்ல நீங்க ஏதாவது பார்த்துச்சுன்னா കമന്റ് ബോക്സിൽ சொல்லுங்க. എന്തായാലും നന്നായിണ്ട്, രസമുണ്ട്. ഈ സീസൺ സത്യത്തിൽ വെറും തീട്ട സീസണാ, തുറന്നു പറയാലോ. തീട്ട സീസൺ എന്നൊക്കെ പറഞ്ഞാൽ പട്ടിത്തീട്ട സീസൺ. ശരിക്കും ഒരു ടൈമിൽ ഞാൻ ഇത് കാണൽ നിർത്തിയാലോ എന്ന് വരെ ചിന്തിച്ചു പോയതാ. കാണാൻ തോന്നണ്ടേ, കാരണം അജാതി നെഗറ്റിവിറ്റി, ഏപ്പം നോക്കിയാലും വഴക്കും, ഏപ്പം നോക്കിയാലും ഒരു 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 നെഗറ്റിവിറ്റിയും നിർത്തിയാലോ വിചാരിച്ച. പിന്നെ ഇതൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ താല്പര്യത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ചാനലിനെയും കൂടി ഓർക്കണം. എനിക്ക് എൻ്റെത് പുതിയ ചാനൽ, എനിക്കിത് മോണിറ്റൈസ്ഡ് ആക്കി എടുക്കണം. At the end of the day I want to earn money. ഇതിൻ്റെ അകത്ത് കൂടെ എനിക്ക് പൈസ ഉണ്ടാക്കണം, വേറെ പണി ഉണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് കൂടെ എനിക്ക് കാശ് വേണം. അപ്പോൾ അത് ചെയ്ത് നിർത്തിയിട്ട് എന്തിനാണ് വരുന്ന വരുമാനത്തെ കളയണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പുല്ലിരുന്ന് കാണുന്നത്. പക്ഷെ കാണുമ്പോൾ എൻ്റെ എനിക്ക് തന്നെ അത് മാനസികമായിട്ട് ഭയങ്കര പ്രയാസം തോന്നുന്ന അവസ്ഥയൊക്കെ ആക്ച്വലി ആയി. പക്ഷെ ഇപ്പൊ ഷോ തീരാറായിട്ടിരിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് ശാന്തമായതായിരുന്നു. ബട്ട് ഇവറ്റകളൊക്കെ കൂടിയിട്ട് വീണ്ടും കയറി വന്നിട്ട് വീണ്ടും തീട്ട കുഴിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഒരു സന്തോഷമില്ല, ഭയങ്കര ഇറിറ്റേഷൻ, ഭയങ്കര ഇറിറ്റേഷൻ തന്നെ. സാധാരണ ഈ പോയ ആൾക്കാർ തിരിച്ചു കയറി വരുന്ന സമയത്തൊക്കെ ഒരു രസമാണ്. എനിക്കിപ്പോ I still remember about fifth season, Akhil Marar season. ആ സീസണിൽ പോയ ആൾക്കാരൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് രസമായിരുന്നു. ആഹാ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് വിഷ്ണു ജോഷിയൊക്കെ വരുന്ന സമയത്ത് ആഹാ ഇവരൊക്കെ കൂടിയിട്ട് ഒരുമിച്ചുണ്ടാവുന്ന ഒരു വൈബ്, അതൊക്കെ രസമായിരുന്നു. നമ്മൾ ആഗ്രഹിച്ച് കാത്തിരുന്ന ലൈവൊക്കെ കണ്ടതാ. പക്ഷെ ഇതിൻ്റെ അകത്ത് എല്ലാവരും കൂടി കയറി വരുന്ന സമയത്ത് എന്താ പൊന്നെ ഇവരെന്തിന് എടുത്തിയും കൊണ്ടാ വരണേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കണത്. കാരണം ആ അളവുക്ക് പോയി. ഇത് പറയുന്നത് ആ ഷോവിന്റെ നിലവാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ I repeated I am repeatedly saying this about the P R things. ഇപ്പൊ കയറി വന്ന ആൾക്കാർ നീ എന്താണ്, നീ പി ആറിന്റെ ഒറ്റ ബലം കൊണ്ടാണ് നിന്റെ അകത്ത് നിൽക്കുന്നത്, നീ കാശ് വാരി എറിഞ്ഞ് നിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്, അല്ലാണ്ട് നിന്റെ കഴിവ് കൊണ്ടല്ല എന്നൊക്കെ അതിൻ്റെ അകത്ത് ബിൻസി പറയുന്നത് കേട്ടു. എന്നാ ബിൻസി, ഞാനൊരു കാര്യം പറയട്ടെ, അനുമോള് കളിച്ചത് നെഗറ്റീവ് ഗെയിമോ പോസിറ്റീവ് ഗെയിമോ അല്ലെങ്കിൽ അനുമോളുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയോ തെറ്റ് പറ്റിയില്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയം. അതൊക്കെ നമ്മൾ വിമർശിക്കേണ്ടത് വിമർശിക്കുകയും സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് അനുമോൾ നിൽക്കുന്നത് എന്നൊക്കെ ഇവിടെ ബിൻസി എന്നല്ല ആരാണെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പൊട്ടത്തരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ അകത്ത് അവിടെ തൊണ്ണൂറ്റി മൂന്ന് ദിവസം അവരവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരവിടെ സർവൈവ് ചെയ്തത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്.
But this is survival game and അവർക്ക് അഗെയിൻസ്റ്റ് നല്ല ടാർഗറ്റും പരിപാടികളും ബുള്ളിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. അവരതിനെ താണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പി ആർ ഉണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം നടക്കണ കാര്യമല്ല, അത് അവർ നിന്നതുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് പറയേണ്ടി വരും. അനുമോളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അനുമോളായിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്തു. Except the fact top five, അതിൻ്റെ അകത്ത് ടോപ്പ് ഫൈവ് വരുന്ന ആൾക്കാർ ടോപ്പ് ഫൈവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല ആൾക്കാരും പല വിയോജിപ്പുകളും താല്പര്യമൊക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷെ ടോപ്പ് ഫൈവ് എത്തിയിട്ടുള്ള ആൾക്കാരെ അംഗീകരിക്കണം. അല്ലാതെ അത് പി ആർ കൊണ്ട് നിന്നു അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും പറയുന്നതിൽ കാര്യമൊന്നുമില്ല. അതൊരുമാതിരി തൊട്ടിത്തരാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി പതിനാറ് തൊലി പതിനാറ് ലക്ഷത്തിന്റെ ഒരു തൊലിച്ച കണക്ക് പറയുന്നത് പല പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ആരോടോ ഈ പതിനാറ് ലക്ഷത്തിന്റെ എവിടുന്ന് എന്ത് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ട് ആ പറഞ്ഞതിന്? ശരി, പി ആർ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ പതിനാറ് ലക്ഷത്തിന്റെ വലിയ തുകയുടെ കണക്ക് ബിൻസി പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പിൽ ഞാൻ കണ്ടു, അവര് പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് ആക്ച്വലി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ പുറത്ത് വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് അവർ പറയുന്നത് എന്താണ്? അവര് ഉറപ്പിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടില്ല എന്ന്. അവര് പറഞ്ഞ ക്ലിപ്പ് ഞാൻ കണ്ടതാ. അപ്പൊ ഇവര് ഈ പതിനാറ് ലക്ഷത്തിന്റെ പേര് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പൊ ഈ ഇവിടെയുള്ള ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിലും ആ പി ആർ കൊണ്ട് പി ആർ കൊണ്ട് പി ആർ കൊണ്ട് അനുമോൾ പി ആർ കൊണ്ട് നിൽക്കണം, പി ആർ കൊണ്ട് നിൽക്കണം, പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊണ്ട് നിൽക്കണത്, പതിനാറ് ലക്ഷത്തിൽ എത്ര നിനക്ക് കിട്ടി, ഇത്ര കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ആക്ഷേപവും പലരും ഇവിടെ കേൾക്കേണ്ടിയും വരുന്നുണ്ട്. അപ്പോ ബിൻസി തന്നെ പറഞ്ഞിരിക്കുകയാണ്, ബിൻസി അവിടെ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല, പറയത്തില്ല എന്നുള്ള ലെവലിൽ. അപ്പൊ ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ അകത്ത് ഈ മറ്റുള്ള ഏതൊക്കെയോ കണ്ടസ്റ്റൻസിന് നല്ല പി ആർ ഉണ്ട്. ആ പി ആർ ഉള്ള ആൾക്കാരാണ് അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ അനുമോൾക്ക് മാത്രമാണ് പി ആർ, അല്ലെങ്കിൽ അവരുടെ പി ആർ കാരണമാണ് അവരവിടെ നിലനിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു കഥ അടിച്ചിറക്കിയിട്ട് ഇപ്പൊ ഈ ഒരു ഡയലോഗും പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും പോയി മെഴുകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. പല പറയുമ്പോ എല്ലാം പറയണല്ലോ, അല്ലാതെ നമ്മള് ഒരാളുടെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് കുറ്റം പറയുമ്പോ ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നതിനെല്ലാം നന്മയാന്നൊന്നും കാണാനൊന്നും എന്നെ കൊണ്ട് താല്പര്യമൊന്നുമില്ല. നമ്മൾ റോ ആൻഡ് റിയൽ ആണ് കാര്യം പറയുമ്പോ. ഓ ഇനി ആരൊക്കെയാ വരാനുള്ളത് ദൈവമേ? ഇനി വരാണ്ട് ആര്യം വരാനുണ്ട്, ഗിസൈല് വരാനുണ്ട്. അവരൊന്നും വന്നു കഴിഞ്ഞാൽ ഇത്ര ഇവരൊന്നും വന്നുണ്ടാക്കിയ പോലത്തെ ഒരു ഇതൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ എന്റെ പൊന്നെ, എന്നാലും ആദില കട്ടപ്പ കട്ടപ്പോ കട്ടപ്പ വൺ, ശൈത്യ കട്ടപ്പ ടു, ആദില എന്ന് പറയേണ്ടി വരും. ആദിലയ്ക്ക് ഇതുവരെ കട്ടപ്പ എന്നുള്ള പേര് വന്നിട്ടില്ല. പക്ഷെ ഒരു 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 വൺ ഓഫ് the pro കട്ടപ്പയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ആദിലേനെ തന്നെയാണ്. ആദിലയുടെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദില is so confused.
It's A fact. ആദിലയ്ക്ക് സ്വന്തമായിട്ട് നിലപാടൊന്നുമില്ല, ആദിലയ്ക്ക് അഭിപ്രായമൊന്നുമില്ല. അതിലേക്ക് ആദില എന്ന് പറയുന്നത് അങ്ങടും ചാടും ഇങ്ങടും ചാടും. അവര് പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ അവിടെ നിൽക്കും, ഇവിടെ പറഞ്ഞ കേട്ടാ ഇവിടെ നിൽക്കും. ഈ ഒരു മൂടാ അവർക്ക്. സത്യ സത്യസന്ധമായിട്ടൊരു ഒറ്റ നിലപാട്, ഒറ്റ മൈൻഡ് എന്നുള്ള സെറ്റപ്പ് ഒന്നുമില്ല. അത് വളരെ മോശമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നൂറയുടെ കേസ് പറയുകയാണെങ്കിൽ നൂറയ്ക്ക് എന്തൊക്കെയൊക്കെയോ അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ആദിലൊരുമാതിരി വളിച്ച സ്റ്റാൻഡ് എടുക്കണതുകൊണ്ട് നൂറയാണെങ്കിലും ഫോഴ്സ്ഫുള്ളി എന്താ പറയുക, ഈ ഒരു അഭിപ്രായത്തിലേക്ക് വന്ന് ലാൻഡ് ചെയ്യേണ്ടി വരുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ പോണം. ശരി.